ഡ്രൈവർ ചായ കുടിക്കാനിറങ്ങിയ സമയത്ത് ചരക്ക് ലോറിയുമായി മോഷ്ടാവ് കടന്നു കളഞ്ഞു. പക്ഷേ അമിത വേഗത്തിൽ ഇറക്കമിറങ്ങുമ്പോൾ കൊടുംവളവിൽ നിയന്ത്രണം വിട്ട് മറിഞ്ഞതോടെ മോഷ്ടാവ് കുടുങ്ങി. ഇടുക്കി കുട്ടിക്കാനത്താണ് സംഭവം. കൊയിലാണ്ടി സ്വദേശിയായ നാൽപ്പത്തിരണ്ട് വയസ്സുള്ള നിമേഷ് വിജയനാണ് ലോറി മോഷ്ടിച്ച് കടന്നത്. തമിഴ്നാട്ടിലെ തേനിയിൽ നിന്ന് ചോളത്തട്ടുമായി തിരുവല്ലയ്ക്ക് പോവുകയായിരുന്നു ലോറി. കുട്ടിക്കാനത്തെത്തിയപ്പോൾ ഡ്രൈവർ ലോറിയുടെ എഞ്ചിൻ ഓഫാക്കാതെ ഹാൻഡ് ബ്രേക്ക് ഇട്ട ശേഷം ചായ കുടിക്കാൻ പോയി. ഈ സമയമാണ് മോഷണം നടന്നത്. എന്നാൽ ഇറക്കത്തിൽ കിടന്ന ലോറിയുടെ ഹാൻഡ് ബ്രേക്ക് റിലീസായതാണെന്ന് കരുതി ഡ്രൈവർ അടുത്തുള്ളവരുടെ സഹായം തേടി. സംഭവ സമയം സ്ഥലത്തുണ്ടായിരുന്ന നെടുങ്കണ്ടം സ്റ്റേഷനിലെ അനീഷും അക്ഷയും ലോറിയുടെ പിന്നാലെ പോയി. അമിത വേഗത്തിൽ പോയ ലോറി കൊടുംവളവിൽ വെച്ച് മറിയുകയായിരുന്നു. എന്നാൽ ലോറിയിൽ നിന്ന് രക്ഷപ്പെട്ട് സമീപത്തെ പൊന്തക്കാട്ടിൽ ഒളിക്കുന്ന മോഷ്ടാവിനെ പോലീസുകാർ കണ്ടു. ഇരുവരും ചേർന്ന് പിടികൂടുകയായിരുന്നു. കുട്ടിക്കാനത്ത് ഗ്ലാസിന്റെ പണി ചെയ്തു വരുന്ന സുഹൃത്തുക്കളെ കാണാൻ എത്തിയതാണ് നിമേഷ് വിജയൻ. ഇയാളുടെ പേരിൽ കൊയിലാണ്ടി പോലീസിൽ ക്രിമിനൽ കേസുകൾ നിലവിലുണ്ട്. Malayalam television, Idukki.
Diamond ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.